അമേരിക്കയിൽ താമസിക്കുന്ന ഒരു വ്യക്തി തന്റെ കാറിന്റെ ഡിക്കിയിൽ വെച്ച് ഷൂസ് വിൽക്കാൻ ആരംഭിച്ചു. കാരണം ഒരു കട തുടങ്ങാനുള്ള പൈസ അദ്ദേഹത്തിന്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. ഇത് കാരണം അദ്ദേഹം തന്റെ കാറിൽ തന്നെ കച്ചവടം തുടങ്ങാൻ തീരുമാനിച്ചു. ആദ്യത്തെ വർഷം അദ്ദേഹം ഏകദേശം 5 ലക്ഷം രൂപയോളം സമ്പാദിച്ചു. പിന്നീട് 2 വർഷത്തേക്ക് കാറിൽ ഷൂസ് വിറ്റ് നടന്നു. അതിനുശേഷം അദ്ദേഹം സ്വന്തമായൊരു സ്റ്റോർ തുടങ്ങി. പയ്യെ പയ്യെ അദ്ദേഹം തന്റെ സ്റ്റോറിനെ വളർത്തിക്കൊണ്ടിരുന്നു. എന്നിട്ട് അദ്ദേഹം സ്വന്തമായൊരു ബ്രാൻഡ് നിർമ്മിച്ചു. 1984-ൽ അദ്ദേഹം തന്റെ ബ്രാൻഡിന്റെ പ്രൊമോഷൻ മൈക്കിൾ ജോർദാനെ ഉപയോഗിച്ച് ചെയ്തു. പിന്നീട് ആ കമ്പനിയുടെ നിർത്താതെയുള്ള വളർച്ച കാരണം ഇന്ന് അത്ലറ്റിക് ഷൂസ് നിർമ്മിക്കുന്നതിൽ അദ്ദേഹത്തിന്റെ കമ്പനി ലോകത്തിലെ വെച്ച് ഏറ്റവും മികച്ച കമ്പനികളിൽ ഒന്നാണ്. ആ കമ്പനിയുടെ പേരാണ് നൈക്കി. ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് നൈക്കിയുടെ ഫൗണ്ടർ ഫിൽ നൈറ്റിനെ കുറിച്ചാണ്. ആദ്യത്തെ വർഷം 5 ലക്ഷം രൂപ മാത്രം നേടിയ ഒരാൾ ഇന്ന് അദ്ദേഹത്തിന്റെ കമ്പനി മിനിറ്റിൽ 13 ലക്ഷം രൂപയുടെ ഷൂസ് വിറ്റഴിക്കുന്നുണ്ട്. കൂട്ടുകാരെ, നിങ്ങളുടെ തുടക്കം എങ്ങനെയും ആയിക്കോട്ടെ, പക്ഷെ അതിന്റെ അവസാനം ഗംഭീരമായിരിക്കണം.